ഇസ്ലാം മത ഭീകരത എന്ന് പറഞ്ഞാൽ, തീവ്രവാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡിലേക്ക് കയറി കഴിഞ്ഞാലുണ്ടല്ലോ, അതിനെതിരെ വരുന്നത് ആരായിരുന്നാലും ശരി അവരെ ശത്രുവായിട്ടേ കാണൂ. ഒരിക്കലും നമ്മുടെ ജോസഫ് മാഷിന്റെ വിഷയം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നന്നായിട്ട് വൈറലായിട്ട് നിൽക്കുന്ന സമയത്ത് അബ്ദുൽ നാസർ മദനിയുടെ ഒരു പ്രഭാഷണം അതിലേറെ വൈറലായി. അദ്ദേഹം പറഞ്ഞു, ഒരു സ്വഹാബി വര്യൻ പ്രവാചകന്റെ അടുക്കലേക്ക് വരുന്നു. എന്നിട്ട് പ്രവാചകനോട് പറയുന്നു, പ്രവാചകരെ വരൂ, എനിക്ക് താങ്കളോട് യുദ്ധം ചെയ്യണം, എൻ്റെ വാളുകൊണ്ട് എനിക്ക് താങ്കളോട് യുദ്ധം ചെയ്യണമെന്ന് പറയുന്നു. ആ സമയത്ത് ആ സ്വഹാബിയുടെ ഒരു സ്വഹാബി എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ച പ്രവാചകനെ വിശ്വസിച്ചിട്ടുള്ള ആളൊന്നും അല്ല കേട്ടോ. സ്വഹാബി എന്നൊന്നും നല്ല രൂപത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു ഒരു മനുഷ്യൻ, പ്രവാചകന്റെ ശത്രു എന്ന് തന്നെ പറയാം. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ അവിടെ നിപ്പുണ്ട്. ആ മകൻ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, എന്റെ പിതാവിന് ഞാൻ എന്റെ വാളുകൊണ്ട് മറുപടി പറയട്ടെയോ? അപ്പൊ പ്രവാചകൻ പറഞ്ഞു, വേണ്ട. രണ്ടാമതും ഈ മനുഷ്യൻ അവിടെ നിന്നിട്ട് പ്രവാചകനോട്, മര്യാദയ്ക്ക് മുഹമ്മദേ വരൂ, എന്റെ വാളുകൊണ്ട് എനിക്ക് താങ്കളോട് യുദ്ധം ചെയ്യണം എന്ന് പറയുന്നു. അപ്പോഴും മക അദ്ദേഹത്തിന്റെ മകനടുത്ത് നിന്നിട്ട് പ്രവാചകനോട് ചോദിക്കുന്നു, പ്രവാചകരെ, എന്റെ പിതാവിനോട് ഞാൻ എന്റെ വാളുകൊണ്ട് മറുപടി പറയട്ടോ വേണ്ടെന്ന് പറഞ്ഞു. മൂന്നാമത്തെ സമയവും ഇതുപോലെ തന്നെ ഈ മനുഷ്യൻ ചലഞ്ച് ചെയ്തപ്പോഴേക്ക് ഈ മനുഷ്യന്റെ മകൻ പ്രവാചകനോട് ഒരു അനുമതിക്കും കാത്തു നിൽക്കാതെ തന്നെ സ്വന്തം പിതാവിന്റെ തലയെടുത്തു വാളുകൊണ്ട്, എന്നിട്ട് തെറിച്ച് അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന തല ആ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ വീണ്ടും വെട്ടീന. അതായത് എന്നിട്ട് ഫുട്ബോൾ തട്ടുന്നത് പോലെ അന്തരീക്ഷത്തിലിട്ട പിതാവിന്റെ തല മകൻ തട്ടിയത്രേ. പ്രവാചകനെ വെല്ലുവിളിച്ചു എന്നതിന്റെ പേരിൽ മാത്രമാണ് ഈ ഒരു ശിക്ഷ സ്വന്തം പിതാവിനു മകൻ കൊടുത്തത്. അപ്പൊ മകനും പിതാവുമാണ് എതിർപക്ഷത്ത് നിൽക്കുന്നത്, പ്രവാചകനുമാണ്. അപ്പൊ ഇദ്ദേഹത്തെ കൈപിടിച്ചു നടത്തിയ പിതാവ്, ഇദ്ദേഹത്തെ വളർത്തി വലുതാക്കിയ, ഒക്കത്തെടുത്തു കൊണ്ടു നടന്ന, ചുറ്റിനുമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുത്ത് നെഞ്ചിലെ ചൂടേറ്റി വളർത്തിയ മകൻ ആ പ്രവാചകനു വേണ്ടി സ്വന്തം പിതാവിന്റെ തലയെടുക്കുന്നു. ഏതോ ഒരു നക്കാപ്പിച്ച ശമ്പളം വാങ്ങിക്കുന്ന എംബോക്കി പ്രൊഫസർ പ്രവാചകനെ അപമാനിച്ചതിൽ അമർഷം തോന്നിയിട്ടായിരുന്നു അബ്ദുൽ നാസർ മദനിയുടെ ആ തീവ്രമായിട്ടുള്ള പ്രഭാഷണം അന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ജോസഫ് മാഷുടെ കയ്യും കാലുമായിരുന്നില്ല വെട്ടേണ്ടിയിരുന്നത്, തലയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മതം തലയ്ക്ക് പിടിച്ചാൽ എതിർഭാഗത്ത് നിൽക്കുന്നത് മാതാപിതാക്കളാണോ മക്കളാണോ ഇണകളാണോ സഹോദരങ്ങളാണോ, ഇതൊന്നും ഇവിടെ ഒരു ഫാക്ടർ. അതുകൊണ്ടാണ് ആ തീവ്ര മതം ഉപേക്ഷിച്ച് ആളുകൾ പുറത്തോട്ട് വരുന്നത്. ജിഹാദ് ചെയ്യാനും അതുപോലെ മതതീവ്രവാദം വളർത്തുന്നതിനും വേണ്ടി മാത്രം സ്വന്തം മാതാപിതാക്കളെ വധിച്ച ഒരു മകന്റെ വാർത്തയാണ് ഇന്ന് സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയെടുത്തിരിക്കുന്നത്. മാതാപിതാക്കൾ മതം നല്ല രൂപത്തിൽ, അതായത് മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റുന്നില്ല എന്നാണ് മകന്റെ ആക്ഷേപം. അതിന്റെ പേരിലാണ് എൻ്റെ മതം അങ്ങനെ തന്നെ ഫോളോ ചെയ്യാൻ സാധിക്കാത്ത മാതാപിതാക്കൾ ഇനി വേണ്ട എന്നൊരു മകൻ തീരുമാനിക്കുന്നു. കാഫിറുകൾക്കൊപ്പമാണ് നിങ്ങളെന്നാണ് ആ മാതാപിതാക്കളെ കൊല്ലുന്നതിന് മുമ്പ് ഈ മകൻ ഈ മാതാപിതാക്കളോട് പറഞ്ഞത്. ഹുമയൂൺ കബീർ എന്ന വ്യക്തിയാണ് ലാപ്ടോപ്പ് നിറയെ ഇയാള് സെർച്ച് ചെയ്തിരിക്കുന്നത് അത്രയും ജിഹാദിനെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളായിരുന്നു. മകന്റെ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ശബ്ദിച്ച മാതാപിതാക്കളെ സ്വന്തം മകൻ വധിച്ചിരിക്കുന്നു എന്നാണ് വാർത്ത. ഹുമയൂൺ കബീർ എന്ന മകൻ മാതാപിതാക്കൾ മതം നന്നായി പിന്തുടരുന്നില്ല എന്ന് പറഞ്ഞാണ് അവരെ വധിച്ചത്. കാഫിറുകൾക്കൊപ്പമാണ് നിങ്ങളെന്നും തന്നെ തിരുത്താൻ ശ്രമിച്ച വൃദ്ധ മാതാപിതാക്കളെ ആക്ഷേപിക്കുകയായിരുന്നു വധിക്കുന്നതിന് മുമ്പ്. അതായത് മാനസികമായി ശരിക്ക് അവരെ അനുഭവിപ്പിച്ചതിന് ശേഷമാണ് കൊന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടില് ജാദവ്പൂർ സർവകലാശാലയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ ഹുമയൂൺ കബീർ തന്റെ ലാപ്ടോപ്പിലും ഫോണിലും ജിഹാദി സാഹിത്യം വ്യാപകമായി ബ്രൗസ് ചെയ്തുകൊണ്ടിരുന്നു. ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്യാൻ ആഗ്രഹിച്ചു. കഴിഞ്ഞ വർഷം വിവാഹമോചനം നേടിയ കബീർ നോയിഡയിൽ ജോലി ചെയ്തിരുന്നു. അഞ്ചു മാസം മുമ്പ് അവിടെ ജോലി നഷ്ടപ്പെട്ടു. ഭാര്യ ഒരുവിധം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം ഇവന്റെ പിടിയിൽ നിന്ന്. അങ്ങനെ മെമാരിയിലെ വീട്ടിൽ വെച്ചു മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നതിന് ഒരു ദിവസം മുമ്പ് ഹൗറയിലെ ഒരു സ്കൂൾ അധ്യാപികയും സഹോദരിയുമായ തമന്ന റഹ്മാനെയും അയൽക്കാരെയും കബീറിന്റെ മനസ്സിൽ എന്തെങ്കിലും ബോധം വരുത്താനും തീവ്രവാദ ചിന്തകൾ പിഴുതെറിയാനും മാതാപിതാക്കൾ പ്രേരിപ്പിച്ചു. ഇസ്ലാമിക ഭീകരവാദ ചിന്തകളിൽ ആകൃഷ്ടനായ മകനെ പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിച്ച മാതാപിതാക്കളെ ഈ തീവ്ര ജിഹാദിയായ മകൻ കൊലപ്പെടുത്തുകയായിരുന്നു. ജാദവ്പൂർ സർവകലാശാലയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ ഹുമയൂൺ കബീറാണിത് ചെയ്തത്. വിദ്യാഭ്യാസത്തിന്റെ അഭാവമല്ല, എത്ര ഉന്നത വിദ്യാഭ്യാസമുണ്ടെങ്കിലും ശരി, അവന്റെ തലച്ചോറിൽ ഈ ആറാം നൂറ്റാണ്ടിന്റെ മമ്മദണ്ണന്റെ നിയമമാണ്, മതമാണ് തലച്ചോറിലെങ്കിൽ എന്ത് മാതാപിതാക്കള്? പോലീസ് പരിശോധനയിൽ ഹുമയൂൺ കബീർ തന്റെ ലാപ്ടോപ്പിലും ഫോണിലും ജിഹാദി കൊലപാതകവും ഭീകരവാദവും അതിന്റെ പ്രതിഫലങ്ങളെ സംബന്ധിച്ചും അതെങ്ങനെ ചെയ്തെന്നും ചെയ്തവരെ കുറിച്ചുമാണ് സെർച്ച് ചെയ്തത് എന്നാണ് പറയുന്നത്. മാതാപിതാക്കളെ വധിച്ച ശേഷം ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്യാൻ നീക്കം നടത്തിയ കബീറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാൾക്ക് പല വിധത്തിൽ ബംഗ്ലാദേശിലേക്കുള്ള ബന്ധങ്ങളുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി. ഹൗറയിലെ ഒരു സ്കൂൾ അധ്യാപികയായ ഉമ്മ കബീറിന്റെ മനസ്സിൽ എന്തെങ്കിലും മാനസാന്തരം വരുത്താനും തീവ്രവാദ ചിന്തകൾ പിഴുതെറിയാനും മാതാപിതാക്കൾ ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവർ പ്രയത്നിച്ചു. അതിന്റെ പ്രതികാരമായിട്ടാണ് മാതാപിതാക്കളെ അവൻ വധിക്കുന്നത്. മെമാരിയിലെ അയൽക്കാരോട് സംസാരിക്കുമ്പോൾ കബീർ ഭൂമിശാസ്ത്രത്തിൽ ബിരുദധാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നു എന്നറിയാൻ കഴിഞ്ഞു. പക്ഷേ ആ പെൺകുട്ടി തന്റെ മതപരമായിട്ടുള്ള വീക്ഷണങ്ങളെ പിന്തുണയ്ക്കുന്നില്ല എന്നതായിരുന്നു. ഭാര്യയുടെ മാതാപിതാക്കൾ ജോലിക്കായിട്ട് അവരെ ദുബൈയിൽ എത്തിച്ചു എന്നതൊക്കെ ആയിരുന്നു മതത്തിൽ നിന്നും അവൾ തെറ്റിപ്പോകുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കാനും വിവാഹമോചനം ചെയ്യാനും തീരുമാനിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ ആ വിവാഹ ജീവിതം തകർത്തു. പക്ഷേ വിവാഹമോചനം കബീർ വളരെ മോശമായിട്ടാണ് കണ്ടത്. മെമാരിയിൽ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനും ബോൺഗാവ് അനാഥാലയത്തിൽ നിന്ന് അധ്യാപകരെ ആക്രമിച്ചതിനും നാലധ്യാപകരെയാണ് അവിടെ നിന്ന് ആക്രമിച്ചത്. ബുധനാഴ്ചയാണ് കബീർ അറസ്റ്റിലാകുന്നത്. ബോൺഗാവ് കോടതി മൂന്ന് ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നത്. കബീറിന്റെ തീവ്രവാദ ബന്ധങ്ങൾ അന്വേഷിക്കാൻ പോലീസിന് സമയം ആവശ്യമാണ് എന്ന് special public prosecutor Sameer Das കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇതേ സമയം തന്നെ കബീർ ജന്നത്തിലേക്ക്, അതായത് സ്വർഗത്തിലേക്ക് പോകും എന്ന് ആവർത്തിച്ച് അലറിക്കൊണ്ടേയിരുന്നു. തന്റെ മാതാപിതാക്കൾ ഇസ്ലാം ചിന്തകളോട് മോശമായി പെരുമാറിയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അവർ ഇസ്ലാമിനെതിരാണ്. എന്നിരുന്നാലും പ്രഥമ ദൃഷ്ട്യാ മാതാപിതാക്കൾ തന്നെ പരിഷ്കരിക്കാൻ ആവർത്തിച്ച് ശ്രമിച്ചതാണ് അദ്ദേഹത്തിന് മാതാപിതാക്കളോടുള്ള കടുത്ത നീരസത്തിന് കാരണമായത് എന്ന് പോലീസ് പറയുന്നു. തന്റെ മാതാപിതാക്കൾ വിശ്വാസം പിന്തുടരുന്നില്ല എന്ന് കബീറിനും ക്രമേണ ക്രമേണ മനസ്സിലാക്കാൻ തുടങ്ങി. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയോട് ആറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു മദ്രസയിലായിരുന്നു കബീറിന്റെ താമസം. ബംഗ്ലാദേശ് അതിർത്തിയോട് സാമീപ്യം കണക്കിലെടുത്താണ് അയാൾ ഹാഫിസിയായിട്ടുള്ള കാരിസിയ ഓർഫനേജ് മദ്രസ തന്നെ തെരഞ്ഞെടുത്തത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തുന്നു. ആക്രമണത്തിന് ശേഷം ബംഗ്ലാദേശിലേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കളെ കൊലപ്പെടുത്താൻ അയാൾ ഉപയോഗിച്ച കത്തി ഒരു കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വാങ്ങിയത് എന്ന് പോലീസിന് അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച കത്തിയുമായി അയാൾ ചുറ്റി നടക്കുന്നത് കണ്ടതായിട്ട് നാട്ടുകാരും പറയും. ജന്മം നൽകി പോറ്റി വളർത്തിയ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയിട്ടും യാതൊരു പശ്ചാത്താപവുമില്ലാതെ അവൻ ജയിലിൽ സെല്ലിനകത്ത് കിടന്ന് വിളിച്ചു പറയുന്നു, ആ കാഫിറുകളെ കൊന്നതിന്റെ പേരിൽ എനിക്ക് സ്വർഗമാണ്, ഞാൻ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്ത, അള്ളാഹുവിന്റെ മതനിയമങ്ങൾ ഇഷ്ടപ്പെടാത്ത രണ്ട് കാഫിറുകളെയാണ് ഞാൻ വധിച്ചത്. മാതാപിതാക്കളെ പോലും വിശ്വാസത്തിന്റെ പേരിൽ വെറുക്കാനും ജീവനെടുക്കാനും പഠിപ്പിക്കുന്ന ഈ കാരുണ്യത്തിന്റെ മതത്തെക്കുറിച്ചിട്ടാണ് നമുക്കും സംസാരിക്കാനുള്ളത്. ഈ മതചിന്ത ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീട് പ്രാകൃതമായിട്ടുള്ള ഗോത്രരീതികൾ മാത്രമേ ഉണ്ടാകൂ. കാരണം മഹാനായ പ്രവാചകനെ എതിർത്തു എന്ന കാരണത്താൽ പ്രവാചകൻ തലയെടുക്കാൻ പറഞ്ഞു വിടുന്നത് അസ്മാ ബിൻത് മർവാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടേതാണ്.
അഞ്ചു മക്കളുടെ അമ്മയുടെ ജീവൻ എടുത്തിട്ടും യാതൊരു മനസ്താപവുമില്ലാതെ വന്നു നിൽക്കുന്ന അനുചരനെ ആശ്ലേഷിക്കുകയും അവന് പ്രോത്സാഹനം നൽകുകയും സ്വർഗത്തിൽ എന്തോ വലിയ രൂപത്തിലുള്ള കെട്ടിടങ്ങളും സ്വർഗത്തിലെ അനുഭൂതികളെയൊക്കെ കുറിച്ച് വാഗ്ദാനം ചെയ്യുന്ന പ്രവാചകന്റെ ഈ അനുയായി മാതാപിതാക്കളുടെ തലയെടുത്തിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ പെണ്ണ് രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് ഒരു ഡിവോഴ്സിൽ അതിന്റെ ജീവനെങ്കിലും രക്ഷപ്പെട്ടു നിൽക്കുന്നത്. നന്ദി.